തെക്കൻ തമിഴ്നാട്ടിൽ പ്രളയ ദുരിതം തുടരുകയാണ്. തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിലാണ് രൂക്ഷമായ പ്രതിസന്ധി. മുഖ്യമന്ത്രി MK Stalin ഇന്ന് പ്രളയബാധിത മേഖലകൾ സന്ദർശിക്കും. ഇന്നലെ ഡൽഹിയിൽ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രളയ മേഖലകളിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. വെള്ളക്കെട്ടിനെ തുടർന്ന് ശ്രീവൈകുണ്ഠത്ത് ട്രെയിനിൽ കുടുങ്ങിയ മുഴുവൻ യാത്രക്കാരെയും ഇന്നലെ രക്ഷപ്പെടുത്തി. കനത്ത മഴയിൽ ഇതുവരെ 10 പേരാണ് 4 ജില്ലകളിലായി മരിച്ചത്. തിരുനെൽവേലി വഴിയുള്ള ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു എന്ന ആശ്വാസകരമായ വാർത്തയും വരുന്നു. തൂത്തുക്കുടിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി MG Pratheesh തത്സമയം ചേരുന്നു. തൂത്തുക്കുടിയിലും തിരുനെൽവേലിയിലുമാണ് ഏറ്റവും കൂടുതൽ ഈ മഴ കെടുതികൾ ഉണ്ടായത് എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. Pratheesh, good morning. തൂത്തുക്കുടിയിൽ നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? തൂത്തുക്കുടിയിലെ വെള്ളക്കെട്ട് ഒഴിവായി കഴിഞ്ഞോ?
SKN, കഴിഞ്ഞ 24 മണിക്കൂറായി തൂത്തുക്കുടി തിരുനെൽവേലി മേഖലയിൽ മഴയില്ല. പക്ഷേ കഴിഞ്ഞ തുടർച്ചയായ 2-3 ദിവസങ്ങളിലുണ്ടായ മഴക്കെടുതി വലിയ തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൂത്തുക്കുടി ബൈപ്പാസ് മേഖലയിലാണ്. വലിയ വ്യവസായ മേഖലകളുള്ള ഒരു പ്രദേശം കൂടിയാണ് ഇവിടം. ഇതിന് തൊട്ടടുത്താണ് തൂത്തുക്കുടി പോർട്ടും ഉള്ളത്. വലിയ തരത്തിൽ ഈ പ്രളയം ഈ മേഖലയെ ആകെ ബാധിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ വ്യവസായ മേഖലയാകെ ഇപ്പോഴും വെള്ളക്കെട്ടിലാണ്. വലിയ വാഹനങ്ങൾ ഒപ്പം കണ്ടെയ്നറുകൾ അടക്കം ഈ വെള്ളത്തിൽ മുങ്ങിയ ഒരു സാഹചര്യമാണ്. അല്പം വെള്ളം ഈ മേഖലയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും ഈ ഒരു വെള്ളക്കെട്ട് ഇനി ഈ മേഖലയ്ക്കൊരു മോചനം ഉണ്ടായിട്ടില്ല. വലിയ തരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുണ്ട്. കാരണം ഈ പല മേഖലകളിൽ നിന്നായി ഉയർന്ന മേഖലകളിൽ നിന്ന് ഇരച്ചെത്തിയ വെള്ളം മുക്കുന്ന സാഹചര്യം നിരവധി വാഹനം തന്നെ നശിച്ചിട്ടുണ്ട്. വലിയ കണ്ടെയ്നറുകൾ അടക്കം ഈ മേഖലകളിൽ ഇപ്പോഴും ഈ വെള്ളത്തിന് ഉള്ളിലാണ്. വലിയ ആളുകളടക്കം ഡ്രൈവർമാർ അടക്കം പല മേഖലകളിൽ നിന്നുള്ളവരൊക്കെ തന്നെ ഇവിടെ കുടുങ്ങുന്ന ഒരു സാഹചര്യമാണ്. അണ്ണ, ഇങ്ക നിലമ എപ്പടി இருக்குங்க?
நிலமை ரொம்ப மோசமாக இருக்குண்ணே. தண்ணிலாம் நிறைய, டயர்லாம் நிறையா போயிடுச்சு. ஒரு 100 டயரு கிட்ட போயிடுச்சு தண்ணிக்குள்ளே. லாரி இன்ஜின் எல்லாமே போயிடுச்சு, செல்ஃப் மோட்டர் எல்லாமே போயிடுச்சு. இதில் ஏதாவது நிவாரணம் கொடுப்பாங்களா என்னன்னு தெரியலை. அது கவர்மெண்ட் தான் ஏதாவது பார்த்து முடிவெடுத்து சொல்லணும்.
பார்க்க ஆராலும் வந்துட்டுங்களா இங்க?
இங்கே இது வரைக்கும் யாரும் வரல. நீங்கள் தான் ஃபஸ்ட்டு வந்திருக்கீங்க. இது வரைக்கும் யாரும் பார்க்க வரல. எல்லாம் அங்கே டவுன் சைடு நல்லா தண்ணி, எல்லாம் மக்களை பார்க்குறக்காக அங்கே தான் இருக்காங்க. நம்ம அங்கெல்லாம் முடிச்சுட்டு தான் அங்கே வருவாங்கன்னு நினைக்கிறேன்.
ரொம்ப பாதிக்கப்பட்டீங்களா இந்த
இங்கே ரொம்ப பாதிக்கப்பட்டு
നമുക്കൊപ്പം ചേർന്ന MG പ്രതീഷാണ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.